വിദ്യാരംഗം കലാസാഹിത്യവേദി കുറവിലങ്ങാട് ഉപജില്ലാതല ഉദ്ഘാടനവും സാഹിത്യ സെമിനാറും ശില്പശാലയും കാണക്കാരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് MLA ഉദ്ഘാടനം നിർവഹിച്ചു.
കാലത്തിന്റെ ഗതിവേഗം മാറിയപ്പോൾ സംഭവിച്ച മാറ്റങ്ങളെ വേവലാതിയോടെ നോക്കിക്കാണാതെ വിദ്യാർത്ഥികളിലെ കലാമികവുകൾ പരിപോഷിപ്പിച്ചാൽ അവരെ മികച്ച സാംസ്കാരിക പ്രതിരോധങ്ങളാക്കി മാറ്റാൻ വിദ്യാരംഗം കലാസാഹിത്യ വേദികൾ സഹായകമാകുമെന്ന് MLA ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കാണക്കാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ അധ്യക്ഷയായിരുന്നു. വിദ്യാരംഗം സബ് ജില്ലാ കൺവീനർ അനിൽ ആന്റണി സ്വാഗതം പറഞ്ഞു. കുറവിലങ്ങാട് ഉപജില്ലാ വിദ്യാഭ്യാസ officer P Jayachandran Pillai, ward member Anilkumar VG, PTA president CK Biju, പ്രഥമാധ്യാപിക Jasmine, HM forum secretary Prakashan K എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്റ്റാഫ് സെക്രട്ടറി പ്രിൻസ് ജോസഫ് കൃതജ്ഞത പറഞ്ഞു. MT കാലത്തിന്റെ കയ്യൊപ്പ് എന്ന വിഷയത്തിൽ നടത്തിയ ശില്പശാല ഡോക്ടർ ഷംല യു നയിച്ചു. ഹൈസ്കൂൾ കുട്ടികൾക്കായി മഞ്ഞ് MTയുടെ നോവലിലെ ഭാവഗാനം എന്ന വിഷയത്തിൽ സെമിനാർ അവതരണം നടത്തി. സെമിനാറിന് ഡോക്ടർ ഷംല യു മോഡറേറ്ററായിരുന്നു. സിനി ആർ ചന്ദ്രൻ, ഷീബ പി എന്നിവർ വിധികർത്താക്കളായിരുന്നു. I4U news, Ettumanoor.